2022 നവംബറിലാണ് ആദ്യമായിട്ട് നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും Bangalore ഇൽ ഒരു ഗെറ്റ് ടുഗെദർ വെക്കുന്നത്. ആ ഒരു 2 ദിവസം ഭയങ്കര അടിപൊളിയായിരുന്നു. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ ഇനി വരുന്ന വർഷങ്ങളിലും ഇതുപോലെ Bangalore ഇൽ ഒരു ഗെറ്റ് ടുഗെദർ വെക്കാമെന്ന് നമ്മൾ തീരുമാനിച്ചു. അങ്ങനെ 2023 കറക്റ്റ് നവംബർ ആയപ്പോൾ നമ്മുടെ ഫ്രണ്ട് അതുല്യയുടെ ഹൗസ് വാമിംഗ് വന്നു. വീണ്ടും 2023 നമ്മളെല്ലാവരും Bangalore ഇലെത്തി. അതും ഭയങ്കര അടിപൊളിയായിരുന്നു. ആൻഡ് 2024 ആയി. ഈ വർഷവും നവംബറിൽ നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും Bangalore ഇൽ വന്നു. ഈ വർഷത്തെ Bangalore ഗെറ്റ് ടുഗെദർ വീഡിയോ ആണിത്. So welcome back to Travel Routes by Anju. 2 ദിവസത്തെ Bangalore കാഴ്ചകളാണ് ഇനി വരുന്ന വീഡിയോയിൽ. അപ്പം നമുക്കെന്തായാലും വീഡിയോ കണ്ടു നോക്കാം. Come on. ഇന്നലെ രാത്രി കോഴിക്കോട് നിന്ന് യശ്വന്ത്പൂർ എക്സ്പ്രസ്സിൽ കയറിയതാണ്. ഇപ്പോൾ രാവിലെ 6 മണി ആയിട്ടുണ്ട്. നമ്മൾ കർമ്മലാരം സ്റ്റേഷനിലെത്തി. ഈ സ്റ്റേഷന്റെ പേര് കർമ്മലാരം എന്നാണ് കേട്ടോ. ഇവിടെ നിന്ന് നമ്മൾ ആദ്യം നമ്മുടെ ഫ്രണ്ട് അഞ്ചിയുടെ ബ്രദറിന്റെ ഫ്ലാറ്റിലേക്കാണ് പോകുന്നത്. സ്റ്റേഷന് പുറത്ത് വന്നു, ക്യാബ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അത് ചെറിയൊരു സ്റ്റേഷനാണ്, പക്ഷേ പുറത്ത് അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അപ്പോൾ നമ്മുടെ കാർ വന്നു, അഞ്ചിയുടെ ബ്രദറിന്റെ ഫ്ലാറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തവണ Bangalore ഇലേക്ക് വരുമ്പോൾ ഒരുപാട് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്. അതാദ്യം പറയാം. എൻ്റെ ഫ്രണ്ട്സിൻ്റെ സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റ് കമ്പനിയിൽ എനിക്ക് ജോലി കിട്ടി. അപ്പോൾ ആ ഒരു കമ്പനി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് കൂടെയാണ് ഇത്തവണ നമ്മൾ Bangalore ഇലേക്ക് വരുന്നത്. റൂമിലെത്തി നമ്മൾ റൂമൊക്കെ ഒന്ന് കണ്ടു. ഇത് അവരുടെ പെറ്റാണ്, ടിസു ബേബി. നമുക്ക് എല്ലാവർക്കും കുറച്ച് പേടിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് അടുത്തേക്ക് അധികം പോയില്ല. അവൻ ഓടി വരാതിരിക്കാൻ വാഷിംഗ് മെഷീന് മേലെ വെച്ചതായിരുന്നു. അവനെ കുറച്ച് നേരം നോക്കി നിന്നു. നല്ല രസമായിരുന്നു അവൻ്റെ കളികളൊക്കെ കാണാൻ. അവനും പുതിയ ആളുകളെ കണ്ടിട്ട് ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ നിൽക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ടെറസിലൊക്കെ വന്നു, കുറച്ച് നേരം അവിടെ നിന്നു. അത് കഴിഞ്ഞ് നമ്മുടെ ഫ്രണ്ട്സ് ആദി ആൻഡ് അഗിയുടെ ഫ്ലാറ്റിലേക്ക് പോവുകയാണ്. കഴിഞ്ഞ 2 വർഷം Bangalore ഇലേക്ക് വരുമ്പോഴും ഞാൻ ഫുള്ളി ഹാപ്പി അല്ലായിരുന്നു. ലൈഫ് മൊത്തത്തിൽ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്ന ഒരു സമയമായിരുന്നു അത്. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു പുതിയ ജേണി തന്നെയായിരുന്നു. കുറച്ച് കാര്യങ്ങളൊക്കെ ലേൺ ചെയ്തു, ആക്സെപ്റ്റ് ചെയ്തു, മൂവ് ഓൺ ചെയ്തു. പലരും ലൈഫിൽ നിന്ന് പോയി, പുതിയ ആളുകൾ ലൈഫിലേക്ക് വന്നു. ഇന്നിപ്പോൾ Bangalore ഇലേക്ക് പോകുമ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആൻഡ് ഗ്രേറ്റ്ഫുൾ ആണ് ലൈഫിൽ നടന്നിട്ടുള്ള എല്ലാ കാര്യത്തിനും. ടൈം ഹീൽസ് എവറിത്തിങ് എന്നാണല്ലോ പറയുന്നത്. കഴിഞ്ഞ 2 വർഷം കൊണ്ട് ഇതൊരു വെറും വാക്കല്ല എന്ന് എനിക്ക് മനസ്സിലായി. സോ ഈ വർഷത്തെ Bangalore ട്രിപ്പ് എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ്. ആദ്യം അഗിയുടെ ഫ്ലാറ്റിലെത്തി. തേർഡ് ഫ്ലോറിലാണ് അവരുള്ളത്. ലിഫ്റ്റ് കയറി നമ്മളിപ്പോൾ എത്തും. ഇത്തവണ ഒരാളെ കാണാൻ കുറച്ചധികം എക്സൈറ്റ്മെൻ്റ് ആണ്. നമ്മുടെ അവിയോ ബേബി, ആദ്യ അഗിയുടെ വാവയാണ്.
ഇവിടെ എത്തി റൂമിലേക്ക് കയറാണ്. ഇതാണ് കേട്ടോ നമ്മുടെ അവിയോ ബേബി. നമ്മൾ ഓൾറെഡി അവനെ കാണാൻ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സെക്കൻഡ് ടൈമാണ് അവനെ കാണുന്നത്. പിന്നെ ഇത് നമ്മുടെ ശ്രീനി ആൻഡ് രാഘു. ക്യാമറ കണ്ടപ്പോൾ അവർ ഭയങ്കര പണിയെടുക്കാൻ തുടങ്ങി. ഒരുപാട് കാലത്തിന് ശേഷമാണ് നമ്മളെല്ലാവരും കാണുന്നത്. വിളിക്കും മെസ്സേജൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ പലരും കാണുന്നത് വർഷത്തിൽ ഒരിക്കലാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. കണ്ട സന്തോഷത്തിൽ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. പിന്നെ റൂം ഫുൾ സൗണ്ടായിരുന്നു. എല്ലാവരും അത്യാവശ്യം നന്നായിട്ട് സംസാരിക്കുന്ന ടീംസാണ് കേട്ടോ. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ. പിന്നെ നമ്മുടെ മെയിൻ ടാസ്ക് എന്ന് പറയുന്നത് അവ്യു ബേബി കരയാതിരിക്കുക എന്നുള്ളതായിരുന്നു. നമ്മളെല്ലാവരും അത് മാക്സിമം നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവൻ സൂപ്പറായിരുന്നു, അധികം പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല. പിന്നെ പുതിയ കുറേ ആളുകളെ കണ്ടപ്പോഴുള്ള ഒരു കൺഫ്യൂഷനായിരുന്നു അവന്. ഇന്ന് നമുക്ക് വേറെ പ്ലാൻസ് ഒന്നുമില്ല. ഫുഡ് കുക്ക് ചെയ്യുക, കഴിക്കുക, സംസാരിച്ചിരിക്കുക, അത് മാത്രമാണ്. ഇതൊരു അൺബോക്സിംഗ് ആണ് കേട്ടോ. ഇതിനകത്ത് നല്ല അടിപൊളി ഫിഷാണ്. ഇന്ന് ഫിഷ് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അതൊക്കെ നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലേക്കുള്ള ഫിഷാണ് ഇതിനകത്ത്. നിധിയാണ് ഇതൊക്കെ അറേഞ്ച് ചെയ്തത്. അവൻ കുറച്ചധികം കഷ്ടപ്പെട്ടു. എന്തായാലും മിഷൻ സക്സസ് ആയിട്ടുണ്ട്.
എന്റെ മോനെ, നിധിക്ക് കാര്യങ്ങളൊക്കെ ഭയങ്കര സ്കില്ലല്ലേ?
വല്ലാത്തൊരു എഫേർട്ടാട്ടോ. ആയി.
ഈ മസാല ഇട്ടിട്ടാണോ വന്നേ?
സത്യം.
എടാ കൊള്ളാലോ.
അത് കഴിഞ്ഞ് നമ്മളിതാ ബിരിയാണി കുക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു. അഞ്ചിയുടെ അമ്മയുടെ മേൽനോട്ടത്തിലാണ് കേട്ടോ ഇന്ന് നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്നത്. ഉള്ളി ഇളക്കി കൊടുക്കാനുള്ള മത്സരമാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മൾ ഈ ഒരു കുക്കിംഗ് വീഡിയോ ഒക്കെ ഇമിറ്റേറ്റ് ചെയ്ത് ഭയങ്കര ഫണ്ണായിട്ടായിരുന്നു കുക്കിംഗ് ഒക്കെ.
ഒക്കെ ഞാൻ എടുക്കാം. നിങ്ങൾ പുതിയ ക്യാമറ വാങ്ങിച്ചു തരാണെങ്കിൽ.
ഒരു സൈഡിൽ ബിരിയാണി കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിതാ ഫിഷും അതിന് കൂടെ തന്നെ റെഡിയാക്കുകയാണ്. അങ്ങനെ ഒരു നീണ്ട കുക്കിംഗ് പരമ്പരയ്ക്ക് ശേഷം നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു. നമ്മളെല്ലാവരും നന്നായിട്ട് കഴിച്ചു. അതുപോലെ തന്നെ ഫിഷും ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. ബിരിയാണിയൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ എല്ലാവർക്കും ഒരു മയക്കം പോലെയൊക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ ഒന്ന് പുറത്തു പോകാമെന്ന് വിചാരിച്ചു. ഇവിടെ ഇലക്ട്രോണിക് സിറ്റിയിൽ പുതിയൊരു മോൾ വന്നിട്ടുണ്ട്. M5 മോൾ എന്നാണ് പേര്. അവിടേക്കാണ് പോകുന്നത്. ഇവിടെ റൂമിൽ നിന്ന് ഏകദേശം ഒരു 10 മിനിറ്റ് ട്രാവലാണ്. ഇപ്പോൾ ഏകദേശം അവിടെ എത്താറായിട്ടുണ്ട്. ഇവിടെ എത്തി നമ്മളിത് മുകളിലേക്ക് പോവാണ്. കഴിഞ്ഞ 2 തവണ Bangalore ഇൽ വന്നപ്പോഴും ഈ ഒരു ഇലക്ട്രോണിക് സിറ്റിയുടെ അടുത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി വരാനായിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇത്തവണ വന്നപ്പോഴേക്കും ഈ ഒരു M5 മോൾ ഓപ്പൺ ആയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കിത് അവിടെ വരാനായിട്ട് പറ്റി. ഈ അടുത്ത് ഓപ്പൺ ചെയ്തുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അതുപോലെ അത്യാവശ്യം വലിയൊരു മോളാണ്. ഇവിടെയൊക്കെ കണ്ട് ഓരോ ഫ്ലോറിലും കയറിയിറങ്ങി ഫോട്ടോസൊക്കെ എടുത്ത് സംസാരിച്ച് നമ്മളിങ്ങനെ ചുമ്മാ നടക്കുകയാണ്.
നമ്മളെല്ലാവരും കോളേജ് മേറ്റ്സ് ആണ് കേട്ടോ. ഇനിയും കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, പക്ഷെ എല്ലാവർക്കും ജോയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ല. കണ്ണടച്ച് തുറക്കുന്ന പോലെയാണ് ഓരോ വർഷവും കഴിയുന്നത്. കഴിഞ്ഞ 2 ഗെറ്റ് ടുഗെദറും ഇന്നലെ കഴിഞ്ഞതുപോലെയാണ് ഫീൽ ചെയ്യുന്നത്. ടൈം ഫ്ലൈസ് എന്നൊക്കെ പറയില്ലേ, അതിപ്പോൾ ശരിക്കും മനസ്സിലാകുന്നുണ്ട്. നമ്മൾ നടന്ന് നടന്നിപ്പോൾ ഗെയിം സെക്ഷനിലെത്തി. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. കൂടുതലും കുട്ടികളാണ്. ഒരുപാട് ഗെയിംസും മറ്റ് ആക്ടിവിറ്റീസും ഉണ്ട്. പിന്നെ ഫുൾ ലൈറ്റ്സ് ആണ്. ഇതിലെങ്ങനെ നടക്കാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പം നമ്മളിതൊക്കെ നോക്കി ഇതിലെങ്ങനെ നടക്കുകയാണ്. ഇവിടെയുള്ള ആ ലൈറ്റ്സ് ആണ് ഫേസിൽ കാണുന്നത്. അവ്യൂ ബേബിയാണ് കാറിലിരിക്കുന്നത്. അവനിതെന്താ സംഭവം എന്ന് വിചാരിച്ചിങ്ങനെ നോക്കുകയാണ്.
അപ്പൊ നമ്മളിതാ മോളൊക്കെ കണ്ടു. ഇനി ഇതാ റൂമിലേക്ക് പോവാണ്.
ഇനി റൂമിലേക്ക് പോവാണ്. അവിടെ പോയി ഫുഡ് കഴിക്കണം, പിന്നെ എന്തെങ്കിലും ഗെയിംസൊക്കെ കളിക്കണം. അപ്പോൾ നമ്മുടെ Bangalore ഇലെ ഡേ 1 അടിപൊളിയായിരുന്നു. ഫ്രണ്ട്സിൻ്റെ കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുക എന്ന് പറയുന്നത് തന്നെ അടിപൊളിയാണ്. നാളെ നമ്മൾ Bangalore ഇലെ ഗുഹന്തര റിസോർട്ടിൽ പോകുന്നുണ്ട്. ആ കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ബായ്.